അണുബാധകളേക്കാൾ സാംക്രമികേതര രോഗങ്ങൾ മൂലമാണ് കൂടുതൽ ഇന്ത്യക്കാർ മരണപ്പെടുന്നതെന്ന് പഠനം. ബെർലിൻ വേൾഡ് ഹെൽത്ത് സമ്മിറ്റിന്റെ ഭാഗമായി നടന്ന ഗ്ലോബൽ ബർഡൻ ഓഫ് ഡിസീസ് എന്ന റിപ്പോർട്ടിലാണ് ഇതേക്കുറിച്ച് വ്യക്തമാക്കുന്നത്. റിപ്പോർട്ട് പറയുന്നത് പ്രകാരം 1990കളിൽ ഏറ്റവും അധികം മരണകാരിയായിരുന്നത് വയറിളക്ക രോഗങ്ങളാണ്. 2023 ആയപ്പോൾ ഇഷമിക് ഹാർട്ട് ഡിസീസ് മൂലമുള്ള മരണങ്ങളാണ് കൂടിയത്. COPD രണ്ടാം സ്ഥാനത്തും പക്ഷാഘാതം മൂന്നാം സ്ഥാനത്തും കൂടുതൽ മരണങ്ങളിലേക്ക് നയിക്കുന്ന രോഗങ്ങളായി മാറി. അതേസമയം 2021-ൽ ആഗോളതലത്തിൽ തന്നെ മരണനിരക്ക് വർദ്ധിച്ച കോവിഡ് മരണകാരണമാകുന്ന രോഗങ്ങളുടെ പട്ടികയിൽ 20-ാം സ്ഥാനത്തേക്ക് താഴ്ന്നു. അണുബാധകൾ മൂലം മരണപ്പെടുന്നവരുടെ എണ്ണത്തിൽ നിന്നും പ്രതിരോധിക്കാവുന്ന ജീവിതശൈലി രോഗങ്ങൾ മൂലമുള്ള മരണങ്ങൾ കുതിച്ചുയർന്നതിനാൽ ആരോഗ്യ സംവിധാനങ്ങൾ കരുതലോടെ മുന്നൊരുക്കങ്ങൾ നടത്തി പ്രതിരോധം തീർക്കുകയാണ് വേണ്ടതെന്നും പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, അർബുദങ്ങൾ, ഗുരുതരമായ ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയവ നേരത്തെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനാകും വിധം ആരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് പ്രധാനമെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLiveTV subscribe ചെയ്യുക. Stay healthy.